വിഷ്ണുശാലിനിയുടെ ഇന്നത്തെ എപ്പിസോഡിൽ അങ്ങനെ ബാലേന്ദ്രൻ ആകെ സന്തോഷത്തിലാണ്. അപ്പോൾ നമ്മളിനി എവിടേക്കാണ് പോകേണ്ടതെന്ന് ചോദിക്കുമ്പോൾ എങ്ങോട്ടും പോകേണ്ട ആവശ്യമില്ല, ഇവിടെ തന്നെ ആയാലും എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിക്കുകയാണ്. അന്നേരം അയ്യോ സത്യമാണോ പറയുന്നതെന്നൊക്കെ ബാലേന്ദ്രൻ ചോദിക്കുമ്പോൾ അതേ ബാലേട്ടനാണെങ്കിൽ ആ ബെഡ്റൂമിലോട്ട് ഇരി എന്ന് പറഞ്ഞിട്ട് സുസ്മിത അങ്ങ് പത്മാവതി അമ്മയുടെ അടുത്തേക്ക് വരികയാണ്. അന്നേരം അയ്യോ ഇന്ന് ഞാൻ തകർക്കുമെന്ന് പറഞ്ഞ് ആ സുസ്മിത കാട്ടിക്കൊടുത്ത റൂമിലേക്ക് ബാലചന്ദ്രൻ അങ്ങ് പോയിരിക്കുകയാണ്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ അങ്ങ് അടുക്കള ഭാഗത്തേക്ക് വരുമ്പോൾ മൊസാമ്പി അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് പത്മാവതി അമ്മ. ജ്യൂസ് മൊസാമ്പി തന്നെയല്ലേ ചോദിക്കുന്നുണ്ട്. അന്നേരം ആർക്കെന്ന് ചോദിക്കുമ്പോൾ അല്ല ബാലേന്ദ്രൻ സാറിന് കൊടുക്കാനാണ് എന്നിങ്ങനെ പറയുന്നുണ്ട്. തുടർന്ന് സുസ്മിത ചോദിക്കുകയാണ്, അല്ല പത്മാവതി അമ്മ എന്തുകൊണ്ടാണ് അങ്ങോട്ട് വരാതിരുന്നതെന്ന്. അന്നേരം ഓ ഞാനവിടെ വന്ന് എന്ത് ചെയ്യാനാണ്, നിങ്ങൾ സ്വസ്ഥമായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ സംസാരിക്കട്ടെ എന്ന് കരുതി എന്ന് പത്മാവതി അമ്മ പറയുന്നുണ്ട്. അന്നേരം അങ്ങോട്ട് വരാതിരുന്നത് നന്നായി എന്ന് പറഞ്ഞ് സുസ്മിത തൻ്റെ അവിടെ അടുത്ത പ്ലാൻ അവിടെ പത്മാവതി അമ്മയുടെ അടുത്ത് പ്രയോഗിക്കുകയാണ്. ബാലേന്ദ്രനെതിരെയുള്ള ഒരു എട്ടിൻ്റെ പണി തന്നെയാണത്. എന്നിട്ട് പറയുന്നുണ്ട്, പത്മാവതി അമ്മ മുമ്പ് ഈ ബാലേന്ദ്രനെ കണ്ടിട്ടുണ്ടോയെന്ന്. അന്നേരം ഞാൻ കണ്ടിട്ടൊന്നുമില്ല, രോഹിത് പണം കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞ് ഇവിടെ കയറി വന്നപ്പോഴാണ് ഞാൻ കണ്ടിട്ടുള്ളതെന്ന് പറയുന്നുണ്ട്. തുടർന്ന് അപ്പം വീണ്ടും സുസ്മിത പറയുകയാണ്, അങ്ങോട്ട് വരാതിരുന്നത് നന്നായി, പത്മാവതി അമ്മ എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ട്, ഞാനൊരു കേസിൽ നിന്നും അയാളെ രക്ഷപ്പെടുത്തി അതിൻ്റെ നന്ദിയാണ് കാണിക്കുന്നതെന്ന് സുസ്മിത പറയുകയാണ്. അന്നേരം എന്ത് കേസ് എന്നിങ്ങനെ പത്മാവതി അമ്മ ചോദിക്കുമ്പോഴും അതൊരു നാറ്റ കേസാണ്, ഒരു സ്ത്രീ കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയതിനാണ് നന്ദി എന്ന് പറഞ്ഞിട്ട് ഇയാൾക്ക് 50 കഴിഞ്ഞുള്ള പെണ്ണുങ്ങളിലാണ് താല്പര്യം, എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഈ പുഴവക്കിലും കുളിമുറിയിലുമൊക്കെ ഒളിഞ്ഞു നോക്കുന്ന പരിപാടി ഇയാൾക്കുണ്ടെന്ന് പറയുമ്പോൾ ഷേ എന്നങ്ങ് പത്മാവതി അമ്മ ആക്കുകയാണ്. അന്നേരം ഈ അടുത്ത കേസ് കേട്ടാൽ നിങ്ങൾ ആകെ അന്തം വിടുമെന്ന് പറഞ്ഞിട്ട് സുസ്മിത പറയുന്നുണ്ട്, എൻ്റെ ഒരു കൂട്ടുകാർ ഫ്രണ്ടിൻ്റെ അമ്മയുടെ കുളിമുറിയിലേക്ക് ഒളിഞ്ഞു നോക്കി അങ്ങനെ ആകെ കേസും കൂട്ടവും ഒക്കെയായി മധ്യസ്ഥതയ്ക്ക് നിൽക്കാൻ വേണ്ടി എന്നെ വിളിച്ച് കരഞ്ഞ് കാല് പിടിച്ചു, വിവാഹം കഴിക്കാത്ത പുരുഷനാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ആ കേസ് കോംപ്രമൈസ് ആക്കി കൊടുത്തു. അതിനുശേഷം ദേ ഇന്നാണ് ഇവനെ ഇവിടെ വെച്ചാണ് കാണുന്നത് എന്നൊക്കെ പറയുകയാണ്. അന്നേരം ഇവൻ എന്തിനാ ഇവിടെ വന്നത് എന്നുള്ള ഉദ്ദേശത്തിൽ പത്മാവതി അമ്മ നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിത പറയുകയാണ്, ചെറുപ്പക്കാരി പെൺപിള്ളേരിലൊന്നും ഇവന് ഒരു താല്പര്യവുമില്ല, പക്ഷേ ഇവിടെ വെച്ച് കണ്ടതിന് ശേഷം ആ കേസൊക്കെ ഓർമ്മയുള്ളത് കൊണ്ട് ഞാനിവനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി. ഇവന് ബാലചന്ദ്ര ഫിനാൻസിയേഴ്സ് എന്നൊരു സ്ഥാപനമുള്ളതൊക്കെ ശരി തന്നെയാണ്, പക്ഷേ ഇവനാണെങ്കിൽ ഭർത്താവ് മരിച്ചുപോയ സ്ത്രീകളുടെ വീട്ടിൽ കയറി ഇറങ്ങിയാണ് ഇവൻ്റെ ഒരു സ്ഥിരം നമ്പർ. അവരുടെ ഭർത്താവ് ഇയാളുടെ കയ്യിൽ നിന്നും കാശ് വാങ്ങിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞ് കയറി ഇറങ്ങും, പക്ഷേ ഉദ്ദേശം വേറെയാണെന്നൊക്കെ പറയുമ്പോൾ പത്മാവതിയമ്മയ്ക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലാവുകയാണ്. തുടർന്ന് പത്മാവതിയമ്മ പൈസ അവിടെ ഭർത്താവിനെയാണ് ഉപയോഗപ്പെടുത്തുന്നതെങ്കിൽ ഇവിടെ നിങ്ങളുടെ മകൻ രോഹിത്തിനെയാണ് അവൻ ആയുധമാക്കിയിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ അല്ല നമ്മുടെ വീട്ടിൻ്റെ ആധാരം അവൻ്റെ സ്ഥാപനത്തിലിരിക്കുകയല്ലേ എന്നിങ്ങനെ പത്മാവതിയമ്മ ചോദിക്കുകയാണ്. തുടർന്ന് സുസ്മിതയാണെങ്കിൽ തൻ്റെ കയ്യിലിരിക്കുന്ന ആ അന്നേരം കയ്യിലൊരു പേപ്പർ ഉണ്ടായിരുന്നു, അത് കാണിച്ചിട്ട് പറയുന്നുണ്ട്, ദേ ആധാരം ദേ ഇവിടുത്തെ അലമാരിയിൽ തന്നെയുണ്ട്, എനിക്കൊരു സംശയം തോന്നിയത് കൊണ്ടാണ് ഞാൻ അലമാരി തുറന്ന് നോക്കിയത്. അപ്പോൾ പത്മാവതിയമ്മ പെട്ടെന്ന് അത് വാങ്ങിച്ച് നോക്കിയാണ്, ഇത് ആധാരം തന്നെയല്ലേ എന്ന് ചോദിക്കുകയാണ്. അന്നേരം ഇത് തന്നെയാണ്, പിന്നെ അവൻ എന്തിനാ ഇവിടെ കയറിയിരിക്കുന്നത് എന്നിങ്ങനെ ചോദിക്കുമ്പോൾ അവൻ ഇവിടെ വരുമ്പോൾ മുഴുവൻ പത്മാവതിയമ്മയുടെ കാര്യങ്ങൾ തന്നെയാണ് തിരക്കുന്നത്. ഉണ്ടോ, ഉറങ്ങിയോ, ഭർത്താവില്ലാതെ എങ്ങനെ ജീവിക്കുന്നു എന്നൊക്കെ ചോദിക്കും. അല്ല, പത്മാവതിയമ്മയെ പുറത്തെവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടെന്ന് പറഞ്ഞ് ഉറപ്പായും എവിടെയോ വെച്ച് കണ്ടിട്ടുണ്ടെന്നിങ്ങനെ സുസ്മിത തറപ്പിച്ച് പറയുകയാണ്. അന്നേരം പത്മാവതിയമ്മ പറയുകയാണ്, രോഹിത്തിന്റെ അച്ഛൻ മരിച്ചപ്പോൾ കുറേ കതറിട്ട ആൾക്കാർ ഇവിടെ വന്നിരുന്നു, അന്ന് സങ്കടം കാരണം ആരുടെയും മുഖമൊന്നും എനിക്ക് ഓർമ്മയില്ല എന്ന് പറയുകയാണ്. അപ്പോൾ അത് തന്നെ കാര്യം എന്ന് പറഞ്ഞ് സുസ്മിത അങ്ങ് എരിയേറ്റുകയാണ്. തുടർന്ന് പത്മാവതിയമ്മ പറയുന്നുണ്ട്, അതിനുശേഷം ഒരുത്തൻ എന്നെ വിളിച്ച് ഫോണിൽ വിളിച്ച് സ്ഥിരമായിട്ട് ശല്യം ചെയ്യുമായിരുന്നു എന്ന്. അന്നേരം അപ്പോൾ പേടിക്കാനില്ല, ഇവൻ തന്നെ എന്ന് പറയുകയാണ്. എന്നിട്ടിപ്പോൾ അവൻ എവിടെയെന്ന് പത്മാവതിയമ്മ ചോദിക്കുകയാണ്. അന്നേരം റെസ്റ്റ് എടുക്കാനെന്നും പറഞ്ഞ് പത്മാവതിയമ്മയുടെ മുറി തന്നെ കയറിയിരിക്കുകയാണ്. എന്നോട് പത്മാവതിയമ്മയെ കൊണ്ട് ഒരു ഗ്ലാസ് പാലും കൊടുത്ത് അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞു എന്നൊക്കെ പറയുമ്പോൾ പത്മാവതിയമ്മ ആകെ ദേഷ്യം വരികയാണ്. ആഹാ, അവനിപ്പോൾ ഞാൻ പാലും വെള്ളം തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് പത്മാവതിയമ്മ അങ്ങ് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് പോവുകയാണ്. അത് തന്നെയായിരുന്നു അവിടെ സുസ്മിതയ്ക്കും വേണ്ടിയിരുന്നത്. തുടർന്ന് പത്മാവതിയമ്മയാണെങ്കിൽ ഒരു ചൂലുമായിട്ട് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെല്ലുകയാണ്. അങ്ങനെ കാണുന്നില്ലല്ലോ എന്നും പറഞ്ഞ് കുറേ നേരം ബാലേന്ദ്രൻ അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നോക്കിയിരുന്നിട്ട് ആ കാൽപെരുമാറ്റം കേൾക്കുമ്പോൾ ആ വന്നു എന്ന് തോന്നുന്നു എന്നും പറഞ്ഞ് കടലിലേക്ക് തിരിഞ്ഞിരിക്കുകയാണ്. ആ വന്നുല്ലേ, ഞാൻ ഇത് കുറേ കാലമായിട്ട് ആഗ്രഹിച്ചതാണ്, ഇന്നാണത് സാധ്യമായതെന്നൊക്കെ പറയുമ്പോൾ പത്മാവതി അമ്മ ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, ഇങ്ങനെ നിന്നിലേക്ക് അടുപ്പിച്ചത് എന്താണെന്നറിയാമോ, നിന്റെ സൗന്ദര്യമുള്ള മുഖം, ചുണ്ടുകൾ, കവിളുകൾ എന്നൊക്കെ പറഞ്ഞങ്ങ് സുസ്മിതയെക്കുറിച്ച് അങ്ങ് രോഹിത് വർണ്ണിക്കുകയാണ്. അപ്പോൾ പത്മാവതി അമ്മ ഇതെല്ലാം തന്നെക്കുറിച്ചാണ് പറയുന്നത് എന്ന് കേട്ടിട്ട് അങ്ങ് ദേഷ്യത്തോടെ നിൽക്കുകയാണ്. എന്നിട്ട് അവസാനം പറയുന്നുണ്ട്, അതിന് തടസ്സമായിട്ട് നിന്നത് നിന്റെ ഭർത്താവാണ് എന്നിങ്ങനെ പറയുമ്പോൾ അപ്പോൾ സുസ്മിത പറഞ്ഞത് ശരി തന്നെയാണ്, എൻ്റെ ഭർത്താവ് മരിച്ചത് നിനക്ക് നല്ലതായി അല്ലേടാന്നൊക്കെ വസുമതിയമ്മ പത്മാവതിയമ്മ മനസ്സിൽ കരുതുകയാണ്. തുടർന്ന് അവസാനം പറയുന്നുണ്ട്, മുടിയിൽ ഇച്ചിരി മുല്ലപ്പൂവിൻ്റെ കുറവൊക്കെയുണ്ട്, നമ്മളേതെങ്കിലും റിസോർട്ടിലേക്ക് പോകാനല്ലേ തീരുമാനിച്ചത്, തൽക്കാലം ഇതൊക്കെ മതിയെന്ന് പറഞ്ഞിട്ട് അവസാനം ബാലേന്ദ്രൻ പറയുകയാണ്, എന്നെ കൂടുതൽ നിന്നിലേക്ക് അടുപ്പിച്ചത് നിന്റെ പ്രായമാണ് എന്നിങ്ങനെ പറയുമ്പോൾ പത്മാവതിയമ്മ ആകെ കലിയുള്ളുകയാണ്. തുടർന്ന് ബാലേന്ദ്രൻ്റെ അടുത്തേക്ക് ചെന്നിട്ട് ആ ചൂല് കാട്ടിയിട്ട് ചോദിക്കുകയാണ്, തൽക്കാലം പൂവിന് പകരം ഇതുകൊണ്ട് അഡ്ജസ്റ്റ് ചെയ്യാമോടാന്ന് ചോദിക്കുമ്പോൾ അങ്ങ് വെപ്രാളത്തോടു കൂടി പത്മാവതിയമ്മയെന്നും പറഞ്ഞില്ല വിക്കി വിക്കി പറഞ്ഞിട്ട് അങ്ങ് ചാടി എണീക്കുകയാണ്. അല്ലടാ, നിന്റെ അമ്മായിയമ്മയാണ്, നിനക്ക് അമ്മയെയും പിന്നെ ഭാര്യയെയും പെങ്ങളെയും ഒന്നും കണ്ടാലായിട്ട് നിനക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കില്ലേ എന്നും പറഞ്ഞാൽ ചൂല് കൊണ്ട് തലങ്ങും വിലങ്ങും ബാലേന്ദ്രനെ അങ്ങ് അടിക്കുകയാണ്. അന്നേരം സുസ്മിത ശബ്ദമൊന്നും കേൾക്കുന്നില്ലല്ലോ എന്നും പറഞ്ഞ് ശ്രദ്ധിച്ചുകൊണ്ട് വരുമ്പോൾ ഈ അടി കൊണ്ട് ബാലേന്ദ്രൻ കിടന്ന് വിളിക്കുന്ന ശബ്ദം കേൾക്കുകയാണ്. ആഹാ, ഇച്ചിരി കടുത്തു പോയോ എന്നൊരു സംശയമുണ്ട്, എന്നാലും വേണ്ടില്ല, നീ എന്നെക്കുറിച്ച് എന്താണ് കരുതിയ ബാലേന്ദ്രൻ, നിനക്ക് ഇത് തന്നെ വേണം, ഇനി അല്പം അങ്ങോട്ട് മാറി നിന്നേക്കാം, പത്മാവതിയമ്മ വിക്ഷേപിക്കുന്ന റോക്കറ്റ് ഇപ്പോൾ പുറത്തു പോകും എന്നും പറഞ്ഞ് സുസ്മിത അങ്ങോട്ട് മാറി നിൽക്കുകയാണ്. അന്നേരം തലങ്ങും വിലങ്ങും പത്മാവതിയങ്ങും പൊതിരെ ബാലേന്ദ്രനെ തല്ലുന്നുണ്ട്, അടികൊണ്ടങ്ങ് വേദനിക്കുകയാണ്. തുടർന്ന് അവസാനം ഈ തള്ളയ്ക്ക് ഭ്രാന്താണെന്നും പറഞ്ഞ് ബാലേന്ദ്രൻ ഇറങ്ങി ഓടുകയാണ്. അങ്ങ് റൂമിൽ നിന്ന് ഇറങ്ങി കാറിലേക്ക് ഓടില്ല, റോക്കറ്റ് വിക്ഷേപിച്ച പോലെ ഇറങ്ങി ഓടിയിട്ട് അങ്ങ് കാർ എടുത്തുകൊണ്ട് അങ്ങ് സ്പീഡിന് പോവുകയാണ്. ഛേ, അവൻ്റെ ഇവൻ ഒരു ഞരമ്പ് രോഗി തന്നെയാണ് എന്നൊക്കെ അങ്ങ് പത്മാവതിയമ്മ പറയുന്നുണ്ട്. തുടർന്ന് ഇത് കണ്ട് സന്തോഷത്തോടെ നിൽക്കുകയാണ് സുസ്മിത.
ഈ സംഭവങ്ങളൊക്കെ അരങ്ങേറി കഴിഞ്ഞതിന് ശേഷമാണ് ആ കുടുംബശ്രീയിലെ ആ കുറേ ചേച്ചിമാരുണ്ടല്ലോ, സരോജവും കൂട്ടുകാരും എല്ലാവരും കൂടി പത്മാവതിയമ്മയുടെ വീട്ടിലേക്ക് വരികയാണ്. ഇതിങ്ങനെ വിട്ടാൽ പറ്റില്ല, ഇന്ന് തന്നെ ഇതിനൊരു തീരുമാനം ഉണ്ടാക്കണമെന്ന് പറഞ്ഞാണ് അവർ കയറി വരുന്നത്. എന്നിട്ട് പത്മാവതി അമ്മയോട് അങ്ങ് ചൂടാവുകയാണ്. ഇവിടെ നിന്ന് കാറിൽ ഒരുത്തൻ ഇറങ്ങി പോയില്ലേ, അവനിവിടെ സ്ഥിരം വരവും പോക്കുമൊക്കെ ഉണ്ടല്ലോ, എന്താ അവൻ്റെ ഉദ്ദേശം എന്നൊക്കെ ചോദിക്കുകയാണ്. അന്നേരം അത് രോഹിത് ഇങ്ങനെ പൈസ കൊടുക്കാനുണ്ട്, ആ കഥയൊക്കെ പത്മാവതിയമ്മ പറയുകയാണ്. അതിനു മുന്നേ ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ മകൻ മരിച്ചപ്പോൾ മരുമകൾക്ക് വേറെ ഒരു ബന്ധം ഉണ്ടാക്കി കൊടുക്കണോ, ഈ ചൈന കോളനിയിലുള്ളവർ മാനമര്യാദയ്ക്ക് ജീവിക്കുന്നവരാണെന്നൊക്കെ പറയുകയാണ്. അന്നേരം പത്മാവതിയമ്മ പറയുന്നുണ്ട്, അത് അവൾ എന്നോട് പറഞ്ഞത് ഒരു കേസിൽ നിന്നും രക്ഷപ്പെടുത്തിയതാണ്, അന്ന് അവർ കണ്ടായിരുന്നു, പിന്നെ ഈ വീട്ടിൽ വെച്ചാണ് യാദൃച്ഛികമായിട്ട് കണ്ടതെന്നാണെന്നാണ് പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. തുടർന്ന് ബാലേന്ദ്രൻ വന്നതും രോഹിത് പൈസ കൊടുക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വിഷമിച്ച് പത്മാവതിയമ്മ നിൽക്കുമ്പോൾ സുസ്മിത കയറി വന്നതും സുസ്മിതയെ ഗ്ലാസ് കൊണ്ട് എറിയാൻ നോക്കിയപ്പോൾ രോഹിത് ബാലേന്ദ്രൻ സംസാരിച്ചതും ആ കാര്യങ്ങളൊക്കെ പറയുകയാണ്. അന്നേരം സരോജൻ ചോദിക്കുകയാണ്, എന്നാലേ ഇവിടെ വെച്ച് യാദൃച്ഛികമായിട്ട് കണ്ടവർ വന്നത് ഈ കോളനിയിലേക്ക് വന്നത് ഒരേ കാറിലാണെന്ന് പറയുകയാണ്. അന്നേരം എന്താണെന്ന് മനസ്സിലാവാതെ പത്മാവതി നിൽക്കുമ്പോൾ സരോജൻ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി പോകുമ്പോൾ ആ റോഡിൽ വെച്ചൊരു മിന്നായം പോലെ അവളെ കണ്ടതാണ്, പിന്നീട് അന്വേഷിച്ചപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായി, നിങ്ങളെ അവളെ ബുദ്ധിപൂർവമായിട്ട് കബളിപ്പിച്ചു എന്ന് പറയുകയാണ്. അന്നേരം അതെന്തിനവൾ അങ്ങനെയൊക്കെ ചെയ്യണമെന്ന് ചോദിക്കുമ്പോൾ നിങ്ങളുടെ തലയിൽ നയാ പൈസയുടെ ബുദ്ധിയില്ലേ, അവളിവിടെ താമസിക്കാനായിട്ട് വന്നപ്പോൾ നമ്മൾ അവളെ അടിച്ചിറക്കി വിട്ടില്ലേ, അപ്പോൾ ഇവിടെ കയറി താമസിക്കണമെന്നൊരു വാശി അവൾക്ക് തോന്നിക്കാണും എന്നിങ്ങനെ സരോജൻ പറയുകയാണ്. അന്നേരം ആ അത് ശരിയാണല്ലോ, പക്ഷേ അയാൾ ഇവിടെ വരുന്നതിന് വേറെ ചില കാരണങ്ങളാണ് അവൾ എന്നോട് പറഞ്ഞത് എന്നൊക്കെ പത്മാവതി പറയുന്നുണ്ട്. അന്നേരം നിങ്ങൾക്ക് ഇത്ര ബുദ്ധി ഇല്ലാതായി പോയല്ലോ, ഇത്രയും നേരം നമ്മളെ കബളിപ്പിച്ചതിന് അവൾക്കൊരു ഈ ചൈന കോളനിയുടെ വക അവൾക്കൊരു ട്രോഫി കൊടുക്കണ്ടേ പത്മാവതി അമ്മയെ ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും കൊടുക്കണം എന്നിങ്ങനെ എല്ലാവരും കൂടിച്ചേർന്ന് പറയുകയാണ്. അതേസമയം സുസ്മിതയാണെങ്കിൽ ഇവർ വന്നതും ഈ സംസാരിക്കുന്ന കാര്യങ്ങളൊന്നും അറിയുന്നില്ല, മുറിയിലിരുന്ന് ആകെ സന്തോഷത്തിലിരിക്കുകയാണ്. എന്നിട്ട് പത്മാവതി അമ്മ വിളിക്കുകയാണ്, പത്മാവതി അമ്മയെ പത്മാവതി അമ്മയെ എന്നിങ്ങനെ വിളിക്കുകയാണ്. അത് കേട്ടിട്ടുണ്ട് സരോജൻ പറയുന്നുണ്ട്, ദേ നിങ്ങളെ മരുമോൾ വിളിക്കുന്നു ചെല്ലുന്ന്. അന്നേരം ദേഷ്യത്തോടു കൂടി പത്മാവതി അമ്മ അങ്ങ് സുസ്മിത അടുത്തേക്ക് വരികയാണ്. തുടർന്ന് പത്മാവതി അമ്മ ചെല്ലുമ്പോൾ നിങ്ങൾക്കെന്താ തള്ളെ, ഞാൻ എത്ര നേരമായിട്ട് വിളിക്കുന്നു, നിങ്ങൾക്കെന്താ ചെവി കേട്ടൂടെ എന്ന് ചോദിക്കുകയാണ്. വായിക്കകത്ത് എന്താ കൊഴുക്കട്ട പുഴുങ്ങി വെച്ചിരിക്കുന്നു എന്നൊക്കെ സുസ്മിത ദേഷ്യത്തിൽ ചോദിക്കുകയാണ്. അന്നേരം അതേടി പുഴുങ്ങി വെച്ചിരിക്കുന്നു അവക്കാടോ എന്ന് പറയുകയാണ്. അന്നേരം എന്തെന്നും പറഞ്ഞ് സുസ്മിത ചാടി എഴുന്നേൽക്കുമ്പോൾ, അല്ല നീ നേരത്തെ കഴിക്കണമെന്ന് പറഞ്ഞില്ലേ അവക്കാടോ, അതങ്ങോട്ട് എൻ്റെ വായിൽ തിരികെ വെച്ചിരിക്കുകയാണെന്നും പറഞ്ഞ് പത്മാവതി അമ്മ ദേഷ്യപ്പെടുകയാണ്. അന്നേരം ആ ബാലചന്ദ്രൻ ഇവിടെ വന്നിട്ട് ഇപ്പം പോയത് കണ്ടില്ലേ, അതുപോലുള്ള 100 ബാലചന്ദ്രന്മാർ ഇനി വന്നെന്നിരിക്കും, അവനെ നിന്നൊക്കെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാനിവിടെ നിങ്ങൾക്കൊരു കൂട്ടായിട്ട് നിൽക്കുന്നതെന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. പക്ഷെ അന്നേരവും പിന്നെ പത്മാവതി അമ്മ ഇങ്ങനെ ദേഷ്യത്തോടെ നിൽക്കുമ്പോൾ എന്താ നല്ല മിണ്ടാതെ നിൽക്കുന്നത് എന്നും പറഞ്ഞ് സുസ്മിത വീണ്ടും ദേഷ്യപ്പെടുകയാണ്. അന്നേരം വീണ്ടും പത്മാവതി അമ്മ അങ്ങ് പറയുന്നുണ്ട്, നീ അപ്പോൾ നീയാണ് ആ ബാലേന്ദ്രനെ ഇങ്ങോട്ടത്തേക്ക് പറഞ്ഞു വിട്ടത് എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഞാൻ എപ്പോൾ പറഞ്ഞു, അങ്ങനെയൊന്നും പറഞ്ഞില്ലല്ലോ, ഇനിയും ആരെങ്കിലുമൊക്കെ വന്നെന്നിരിക്കുമെന്ന് പറയുമ്പോൾ നീ ഇനി എന്ത് ചെയ്യും എന്നും പറഞ്ഞ് പത്മാവതി അമ്മ അങ്ങ് സുസ്മിതയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. അന്നേരം നിങ്ങൾ പിന്നെ അയാൾ ഇവിടെ നിന്ന് ഓടിയതിൻ്റെ ഇതിലാണ് എന്നോട് ദേഷ്യപ്പെടുന്നതെങ്കിൽ അത് വേണ്ട, ഇതുപോലെ 100 ബാലചന്ദ്രന്മാരെ ഞാൻ ഇനിയും വരുത്തും എന്നൊക്കെ പറഞ്ഞ് സുസ്മിത അങ്ങ് തകർക്കുകയാണ്. തുടർന്നും പത്മാവതിയമ്മ ദേഷ്യപ്പെടുമ്പോൾ നിങ്ങളെന്താ തള്ള എന്നോട് കോർക്കാൻ വരുന്നത്, ദേ മോൻ പോയ വഴി നിങ്ങളെയും പറഞ്ഞു വിടും എന്നിങ്ങനെ പെട്ടെന്നങ്ങ് സുസ്മിത പറയുന്നുണ്ട്. അതിനുശേഷം ആണ് സുസ്മിത ശ്രദ്ധിക്കുന്നത് താനങ്ങനെ പറഞ്ഞു പോയി എന്നുള്ളതിൽ. എന്നിട്ട് പെട്ടെന്ന് സുസ്മിതയാണെങ്കിൽ അങ്ങ് റൂമിൽ നിന്ന് പോകാൻ പോകുമ്പോൾ പത്മാവതിയമ്മ പിടിച്ചു നിർത്തുകയാണ്. നീ എന്താടി പറഞ്ഞത്, എൻ്റെ മോനെ നീ എന്ത് ചെയ്തടി എന്നും പറഞ്ഞിട്ട് സുസ്മിതയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുകയാണ് പത്മാവതിയമ്മ. ഈ സമയത്ത് സരോജവും വേറൊരു സ്ത്രീയും കൂടി അവിടേക്ക് വാതിൽക്കൽ വന്ന് നിൽക്കുകയാണ്. തുടർന്ന് സുസ്മിതയ്ക്ക് അങ്ങ് പെട്ടെന്ന് ശ്വാസം മുട്ടുകയാണ്. വിട് വിട് എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. പക്ഷേ പത്മാവതിയമ്മയാണെങ്കിൽ വിടുന്നില്ല. അവസാനം സുസ്മിതയാണെങ്കിൽ പത്മാവതിയമ്മയെ പിടിച്ചൊരു ഒറ്റ തള്ളു കൊടുക്കുകയാണ്. അന്നേരം പത്മാവതിയമ്മയുടെ നടു ചെന്ന മേശയിലേക്ക് ഇടിച്ചിട്ട് പത്മാവതിയമ്മ അങ്ങ് കുനിഞ്ഞ് നിവരാൻ വയ്യാതെ അങ്ങ് വേദന കൊണ്ട് പുളയുകയാണ്. അന്നേരം പറയുകയാണ്, ദേ എൻ്റെ ഒരു ഒറ്റ കൈക്കേ ഉള്ളൂ, വേണ്ട വേണ്ട എന്ന് വിചാരിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ മേൽ കയറുന്നോ, ഇനി നിങ്ങൾക്ക് ആയുസ് തോനെയില്ല, പെട്ടെന്ന് ചത്ത് മേൽപോട്ടെടുക്കും, ഇനി നിങ്ങളുടെ മകനെ ഞാൻ എന്ത് ചെയ്തെന്ന് നിങ്ങൾക്കറിയണോ, എങ്കിൽ കേട്ടോ എന്നിങ്ങനെ പറഞ്ഞിട്ട് ആ കാര്യങ്ങളൊക്കെ പറയാൻ തുടങ്ങുമ്പോഴേക്കും ഇങ്ങനെ ഒന്നല്ലാതെ നോക്കുമ്പോൾ വാതിൽക്കൽ നിൽക്കുന്ന സരോജത്തെയും വേറെ സ്ത്രീയെയും കാണുകയാണ്. പെട്ടെന്ന് സുസ്മിത പറയുകയാണ്, അല്ല ഞാൻ പെട്ടെന്നൊന്ന് അബദ്ധത്തിൽ എന്നെ ഒന്ന് വേദനിപ്പിച്ചപ്പോൾ ഞാൻ ചെറുതായിട്ടൊന്ന് തള്ളിയെന്നേ ഉള്ളൂ എന്നിങ്ങനെ പെട്ടെന്ന് പാവത്തെ പോലെ അഭിനയിച്ച് സുസ്മിത പറയുകയാണ്. നേരെ സരോജമാണെങ്കിൽ ഇതെല്ലാം കണ്ട് ദേഷ്യത്തോടെ നിൽക്കുന്ന അകത്തേ കയറുകയാണ്. ഓ, അബദ്ധത്തിൽ പിടിച്ച് തള്ളിയോ, അങ്ങനെയൊന്നുമല്ല, ഇതെല്ലാം കണ്ടും കേട്ടും കൊണ്ട് ഞങ്ങളിവിടെ നിൽക്കുകയായിരുന്നു, നീ രോഹിത്തിനെ എന്താടി ചെയ്തതെന്നും പറഞ്ഞ് സരോജൻ ചോദിക്കാൻ തുടങ്ങുകയാണ്. അന്നേരം ദേ എന്നോട് കളിക്കാൻ നിൽക്കല്ലേ, ഞാൻ ആരാണെന്നറിയാമോ എന്ന് പറഞ്ഞ് UK രാജശേഖരൻ്റെ കഥ പറയാൻ തുടങ്ങുന്നതിന് മുന്നേ സരോജാണെങ്കിൽ ഒരൊറ്റ അടി കൊടുക്കുകയാണ്. അടി കൊണ്ട് കട്ടിലേക്ക് അങ്ങ് സുസ്മിത വീഴുന്നുണ്ട്. എന്നിട്ട് സുസ്മിത ഇങ്ങനെ എഴുന്നേൽക്കാൻ തുടങ്ങുമ്പോൾ ചൈന കോളേജിലെ പെണ്ണുങ്ങളുടെ ശക്തി എന്താണെന്ന് കാണിച്ചു കൊടുക്കടി, തല്ലടി അവളെന്നും പറഞ്ഞ് ആ കൂടെ വന്ന സ്ത്രീയോട് പറയുമ്പോൾ അവരാ കയ്യിലിരുന്ന കമ്പ് കൊണ്ട് പോതിരെ സുസ്മിതയെ തല്ലുകയാണ്. അന്നേരം അയ്യോ പത്മാവതി എന്നെ തല്ലല്ലേ എന്ന് പറ എന്നൊക്കെ സുസ്മിത പറയുന്നുണ്ട്. പക്ഷെ ആര് കേൾക്കാനായിട്ട്. തുടർന്ന് കുറേ അടി കൊണ്ട ശേഷം ഈ സുസ്മിതയാണെങ്കിൽ റൂമിൽ നിന്നങ്ങ് വെളിയിലേക്ക് ഓടുകയാണ്. വെളിയിലേക്ക് പോകാനായിട്ട് ഹാള് വരെ എത്തുമ്പോഴേക്കും ആ വാതിലിൽ നിന്ന് വേറൊരാൾ വരുന്നു. എല്ലാ വാതിലിലോട്ട് ചെല്ലുമ്പോൾ അവിടെ നിന്നെല്ലാം ഓരോരുത്തരായിട്ട് ആ കമ്പൊക്കെ ആയിട്ട് വരികയാണ്. എന്നിട്ട് സുസ്മിതയ്ക്ക് അവിടെ പണ്ട് കിട്ടിയതിനേക്കാളും ഭയങ്കരമായിട്ട് എല്ലാവരും തറയിലിട്ട് നന്നായിട്ട് സുസ്മിതയെ തല്ലുന്നുണ്ട്. പക്ഷെ അവസാനം സുസ്മിത അങ്ങ് ബോധം പോവുകയാണ്. പക്ഷെ അതിന് സുസ്മിത അഭിനയിക്കുകയാണോ എന്ന് അറിയില്ല. അവസാനം അത് പക്ഷെ ആരും അന്നേരം ആരും ശ്രദ്ധിക്കുന്നില്ല. തുടർന്ന് പത്മാവതിയമ്മ എല്ലാവരെയും അങ്ങോട്ട് പിടിച്ചു മാറ്റിയിട്ട് എല്ലാവരും മാറിക്കേ, എൻ്റെ മോനെ അവൾ എന്താണ് ചെയ്തതെന്ന് അവളെ കൊണ്ട് ഞാൻ പറയിപ്പിക്കുമെന്നും പറഞ്ഞ് സുസ്മിത ഇങ്ങനെ പിടിച്ചു വലിക്കുമ്പോൾ ബോധം കെട്ട് കിടക്കുന്നത് കാണുന്നത്. അന്നേരം പത്മാവതിയമ്മ ഒരു നിമിഷം പേടിക്കുകയാണ്. അയ്യോ സരോജം, ദേ ഇവള് ബോധം കേട് വന്നു എന്ന് പറയുകയാണ്. അന്നേരം സരോജം പറയുന്നുണ്ട് ശ്വാസമുണ്ടോ എന്ന് നോക്കാൻ. അങ്ങനെ പത്മാവതിയമ്മ ഇങ്ങനെ കൈവച്ച് മുക്കിലേക്ക് ഇങ്ങനെ കൈവച്ച് നോക്കുമ്പോൾ ശ്വാസമുണ്ടെന്ന് പറയുകയാണ്. എങ്കിലൊരു വഴിയുണ്ട് എന്നിങ്ങനെ പത്മാവതി പറയുകയാണ്, അല്ല സരോജം പറയുകയാണ്.
അത്രയുമേ ആ സീൻ അന്നേരം അവിടെ കാണിക്കുന്നുള്ളൂ. പക്ഷേ ഇനി ചിലപ്പോൾ അത് സുസ്മിതയുടെ അടവ് തന്നെ ആയിരിക്കും അവിടെ ബോധക്കേട് അഭിനയിച്ചത്, ഇനി അടി കൊള്ളാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി എന്തായാലും പത്മാവതിയുടെ വീട്ടിൽ സുസ്മിതയ്ക്ക് നിൽക്കാനായിട്ട് സാധിക്കില്ല, കാരണം അവിടെ ആധാരവും കിട്ടിക്കഴിഞ്ഞു. ഇനി എന്ത് പറഞ്ഞായിരിക്കും സുസ്മിത അവിടെ നിൽക്കാൻ പോകുന്നത്? തുടർന്ന് സരോജം പറഞ്ഞതനുസരിച്ച് പത്മാവതി അമ്മ സത്യഭാമയെ ഫോൺ ചെയ്യുകയാണ്. അന്നേരം പറയുന്നുണ്ട്, ഞാൻ പത്മാവതി അമ്മയാണ് സംസാരിക്കുന്നത്, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. ദേ ഇവിടെ സുസ്മിതയുണ്ട്, അവൾ കുറേ ദിവസമായിട്ട് ഇവിടെയാണ് താമസിക്കുന്നത്, അവൾ ഇവിടെ കാണിച്ചു കൂട്ടാത്ത പുകിലില്ല, ഇപ്പോൾ ദേ വായിൽ നിന്നും നുരയും പതയും ഒക്കെ വരുന്നുണ്ട്, എന്തൊക്കെയോ പിച്ചും പേയും ഒക്കെ പറയുന്നുണ്ട്, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഇവിടെ വന്ന് കൂട്ടിക്കൊണ്ട് പോകണം, അത് അവളുടെ അഭിനയമാണോ എന്താണെന്നൊന്നും അറിയില്ല, അവൾ ഇവിടെ കിടന്ന് ചത്താലും ഞാൻ ഇവിടെ ആരും ഉത്തരവാദിയല്ല എന്നൊക്കെ പറയുമ്പോൾ സത്യഭാമ അങ്ങ് അന്തം വിടുകയാണ്. അതേസമയം രാഘവൻ നായരെയും കൊണ്ട് രമണൻ പിള്ളയൊക്കെ അങ്ങോട്ടത്തേക്ക് വരുന്നുണ്ട്, ആ ഫോൺ വിളി സംസാരമൊക്കെ കേട്ടുകൊണ്ട്. തുടർന്ന് പത്മാവതി അമ്മ എന്താ കാര്യം എന്താന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അന്നേരം അതൊന്നും എനിക്കറിയില്ല, നിങ്ങൾ എത്രയും പെട്ടെന്ന് ഇവിടെ വന്ന് ഇവളെ ഒന്ന് കൊണ്ടുപോകണം, ഇവിടെ താമസിപ്പിക്കാനായിട്ട് പറ്റില്ല, നേരിട്ട് കാണണമെങ്കിൽ നിങ്ങൾ ഇങ്ങോട്ടത്തേക്ക് വാ എന്ന് പറഞ്ഞിട്ട് പത്മാവതി അമ്മ പെട്ടെന്ന് അങ്ങ് ഫോൺ കട്ട് ചെയ്യുകയാണ്. എന്നിട്ട് ഇത്രയും പോരെ എന്ന് സരോജത്തിനോട് ചോദിക്കുമ്പോൾ മതിയെന്ന് പറയുകയാണ്. തുടർന്ന് എന്താ ഭാമയെ കാര്യമെന്ന് രാഘവൻ നായർ തിരക്കുമ്പോൾ സുസ്മിതയ്ക്ക് എന്തോ സംഭവിച്ചിട്ടുണ്ട്, സരള ഇവിടെ നിന്ന് മുംബൈയിലേക്ക് പോയപ്പോൾ എന്നെ ഏൽപ്പിച്ചിട്ടാണ് പോയത്, അവൾക്ക് എന്തെങ്കിലും കാര്യമായിട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ തിരിച്ചു വരുമ്പോൾ ഇവിടെ എന്തെങ്കിലുമൊക്കെ നടക്കും എന്ന് പറഞ്ഞ് സത്യഭാമ അവിടെ നിന്നും പുറപ്പെടുകയാണ് സുസ്മിതയെ കൊണ്ടുവരാനായിട്ട്. അതേസമയം രാഘവൻ നായർക്ക് അങ്ങ് ദേഷ്യം വരികയാണ്. വീണ്ടും സുസ്മിതയെ അങ്ങോട്ടത്തേക്ക് കൊണ്ടുവരും, ആ സുസ്മിതയുടെ കാര്യം കേട്ടിട്ട് തന്നെ. ഇതേസമയം ബാലചന്ദ്രനാണെങ്കിൽ ഹരീഷുമായിട്ട് ബിസിനസ് കാര്യങ്ങളൊക്കെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുമ്പോൾ ആ വാതിലിൻ്റെ അടുത്തേക്ക് വിഷ്ണു വരികയാണ്. അന്നേരം ബാലേന്ദ്ര ഒന്ന് പുറത്തേക്ക് ബാലേന്ദ്ര എന്ന് വിളിക്കുകയാണ്. അന്നേരം വിഷ്ണു അത് അല്ല, ബാലേന്ദ്രൻ ആദ്യം അത് മൈൻഡ് ചെയ്യുന്നില്ല. വീണ്ടും ഹരീഷുമായിട്ടങ്ങ് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ബാലേന്ദ്ര ഒന്ന് പുറത്തേക്ക് വന്നേന്ന് വിഷ്ണു ഒന്നുകൂടി വിളിക്കുകയാണ്. അന്നേരം ഇവിടെ ഒരു സീരിയസ് ഡിസ്കഷൻ നടക്കുന്നത് കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. അന്നേരം നീ പുറത്തേക്ക് വന്നില്ലെങ്കിൽ ഞാൻ ഡിസ്കഷന് വേണ്ടി അകത്തേക്ക് വരും, അത് വേണമെന്നിങ്ങനെ വിഷ്ണു ദേഷ്യത്തോടെ ചോദിക്കുമ്പോൾ ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് ഹരീഷിനോട് പറഞ്ഞിട്ട് ബാലേന്ദ്രൻ അങ്ങ് പുറത്തേക്ക് വരികയാണ്. അന്നേരം ആ കോറിഡോറിലേക്ക് വന്ന ശേഷം വിഷ്ണു അങ്ങ് ബാലേന്ദ്രൻ്റെ ഷർട്ടിന് കുത്തി പിടിക്കുകയാണ്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, കല്യാണം കഴിച്ച് ഭർത്താവുമൊക്കെ ആയിട്ട് താമസിക്കുന്ന പെണ്ണുങ്ങളെ രാത്രി നീ വീഡിയോ കോള് വിളിച്ച് അപമര്യാദയായിട്ട് സംസാരിക്കുമല്ലേടാന്ന് പറഞ്ഞ് ദേഷ്യത്തോട് ചോദിക്കുമ്പോൾ, ഓ ഒരു മരുമകൻ്റെ സ്ഥാനം പിന്നെ കൈവശം കാണിക്കാനായിട്ട് വന്നതാണോ, ഞാൻ അവളെ വെറുതെ വിളിച്ചതൊന്നുമല്ല, അച്ഛനെ വിളിക്കുമ്പോൾ അച്ഛനെ രക്ഷിക്കാനായിട്ട് 2 ലക്ഷം രൂപ വേണം ബാലേട്ടാ, പലിശയൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞിട്ട് അവൾ തന്നെയാണ് പേപ്പറിൽ എഴുതി തന്നത്, അവളുടെ ഫോൺ നമ്പർ സഹിതം എഴുതി തന്നത്, എപ്പോൾ വേണമെങ്കിലും വിളിച്ചോ എന്ന് പറഞ്ഞു, അതുകൊണ്ടാണ് ഞാൻ വിളിച്ചത്. പിന്നെ നാട്ടുകാർ നീ ഇപ്പോൾ എന്നെ തല്ലുമായിരിക്കും, തല്ലുമ്പോൾ നാട്ടുകാരൊക്കെ അറിയും, അപ്പോൾ എല്ലാവരും എന്നോട് ചോദിക്കുമ്പോൾ ഞാൻ ഈ 2 ലക്ഷത്തിൻ്റെ കഥയും അവൾ ശാരിക പറഞ്ഞിട്ടാണ് ഞാൻ വിളിച്ചത് എന്നൊക്കെ അങ്ങ് പറയും. അന്നേരം വിഷ്ണു ആണെങ്കിൽ പതിയെ ആ കയ്യങ്ങ് എടുക്കുകയാണ്. തുടർന്ന് ബാലേന്ദ്രൻ അങ്ങ് ധൈര്യം വരികയാണ്. ബാലേന്ദ്രൻ പറയുന്നുണ്ട്, തക്കലയിലേക്ക് പെട്ടി ചുരുട്ടിയും പോയ അവളുടെ ഭർത്താവ് പോയതും ഒക്കെ വെച്ച് ആലോചിക്കുമ്പോൾ സംഗതി ശരിയാണെന്ന് എല്ലാവർക്കും അങ്ങ് മനസ്സിലാവും. പിന്നെ നിന്റെ ശാരിയുടെ ഭാര്യയുടെ ചേച്ചി ശാരിയുടെ ജീവിതം കട്ടപ്പോക എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു ഇങ്ങനെ കള്ളം പറയരുത് എന്നിങ്ങനെ പറയുകയാണ്. അന്നേരം കള്ളം തന്നെയാടാ, പക്ഷേ എല്ലാവരും ഈ സത്യങ്ങളെക്കാൾ കള്ളമേ വിശ്വസിക്കൂ. ഞാൻ എല്ലാവരോടും അങ്ങനെ തന്നെ പറയും. ഇനിയും ഞാൻ വിളിക്കും, അത് നിനക്ക് ഇഷ്ടമല്ല എന്നുണ്ടെങ്കിൽ അവൾ വാങ്ങിച്ച പൈസ ഞാൻ എണ്ണിത്താ, അപ്പോൾ പിന്നെ യാതൊരു പ്രശ്നവുമില്ല. ഇല്ലെങ്കിൽ ആ ശാരദാമ്മയുടെ കുടുംബശ്രീ ഹോട്ടലിൽ ഞാൻ ആ ബോർഡ് വെച്ചതുപോലെ മാട്ടിറച്ചി തന്നെ വെട്ടിക്കൊടുക്കും എന്നൊക്കെ പറയുമ്പോൾ വിഷ്ണു അങ്ങ് ഒരു നിമിഷം പകച്ചു നിൽക്കുകയാണ്. വിഷ്ണുവിൻ്റെ കയ്യിൽ കൊടുക്കാനായിട്ട് കാശില്ലല്ലോ. അന്നേരം വീണ്ടും ബാലേന്ദ്രൻ അങ്ങ് പരിഹസിക്കുകയാണ്. പത്രോസച്ചായൻ്റെ മില്ലിൽ ലോഡിങ് തൊഴിലാളിയെ നിനക്ക് നീ കൂട്ടിയാൽ ആ കാശൊന്നും കൂടില്ലല്ലോ, നിന്റെ പട്ടിണിയും ദാരിദ്ര്യവും ഒക്കെ ഞാൻ അറിയുന്നുണ്ട്, സത്യാമ്മയുടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയതും ഒക്കെ അറിയുന്നുണ്ട്. പിന്നെ പത്രോസച്ചായൻ്റെ മില്ലിലെ ലോഡിങ്ങിൽ നിന്നും എന്തെങ്കിലും പ്രൊമോഷൻ വേണമെങ്കിൽ എന്നോട് പറഞ്ഞാൽ മതി, ഞാനും പത്രോസച്ചായനും നല്ല തിക് ഫ്രണ്ട്സാണ് എന്നൊക്കെ അങ്ങ് ബാലേന്ദ്രൻ പറഞ്ഞ് കളിയാക്കുകയാണ്. അന്നേരം വിഷ്ണു അങ്ങ് പോകാൻ തുടങ്ങുമ്പോൾ ആ പോകുന്നോടാ, ഒറ്റയ്ക്ക് നീ ഇങ്ങനെ നടന്ന് പോകണ്ട, ഡ്രൈവർ നല്ല പുതിയ AC കാറുണ്ട്, ഡ്രൈവറോട് പറഞ്ഞ് നിന്നെ ഡ്രോപ്പ് ചെയ്യാൻ പറയാം, നടക്കണ്ടടാന്നൊക്കെ ബാലേന്ദ്രൻ അങ്ങ് പറഞ്ഞ് കളിയാക്കുകയാണ്. അല്ലെങ്കിൽ നീ പൈസ തന്നിട്ട് സംസാരിക്കടാന്നൊക്കെ പറയുമ്പോൾ വിഷ്ണുവോട് ഒന്നും ഇല്ലാതാവുകയാണ്. വിഷ്ണു അന്നേരം അവിടെ നിന്ന് അങ്ങ് പോകുന്നുണ്ട്. അന്നേരം ആ പോണോടാന്നൊക്കെ വിളിച്ച് പുറകെ വിളിച്ച് ബാലേന്ദ്രൻ അങ്ങ് കളിയാക്കുകയാണ്. തുടർന്ന് തിരികെ വരുന്ന ബാലേന്ദ്രൻ തിരികെ വരുമ്പോൾ ഹരീഷ് ചോദിക്കുന്നുണ്ട്, എന്താടാ കേസെന്ന്. അന്നേരം ഒരു പെണ്ണ് കേസാണ്, അവൻ്റെ ഭാര്യയില്ലേ എന്ന് ചോദിക്കുമ്പോൾ ആ ശാലിനി എന്ന് പറയുമ്പോൾ അവളാണെങ്കിൽ എൻ്റെ കയ്യിൽ നിന്നും കുറച്ച് പൈസ കടം വാങ്ങി, പിന്നെ അവളിങ്ങോട്ട് ഫോൺ വിളിയും പ്രേമവും സംസാരവും ഒക്കെയായി, അതിപ്പോൾ അവൻ അറിഞ്ഞിരിക്കുന്നു, ആ ബന്ധം തുടരരുത്, പൈസ എങ്ങനെയെങ്കിലും അവൻ തന്നു തീർക്കാന്നൊക്കെ എന്നോട് അപേക്ഷിക്കാൻ വന്നതാണ് എന്നൊക്കെ പറഞ്ഞ് വിഷ്ണു അല്ല ബാലേന്ദ്രൻ അങ്ങ് കള്ളം പറയുകയാണ് ആ സംഭവത്തെക്കുറിച്ച്. അന്നേരം ആണോ, തൽപ്പല കക്ഷിയാണെങ്കിൽ നമുക്കും കൂടി നോക്കാമെടാന്ന് ഹരീഷ് അവൾ ആ ടൈപ്പാണോ എന്നൊക്കെ ചോദിച്ച് അങ്ങനെ അവർ രണ്ടുപേരും ചിരിച്ചങ്ങ് സംസാരിക്കുകയാണ്. ഇതേസമയം വിഷ്ണു ഇങ്ങനെ നടന്നു പോവുകയാണ്, ബാലേന്ദ്രൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്ത് എങ്ങനെ ബാലേന്ദ്രന് പൈസ കൊടുക്കും എന്നുള്ളതിനൊക്കെ ചിന്തിച്ച്. ഇത്രയുമാണ് പുതിയ എപ്പിസോഡ്. Thank you.